ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം വാഹന നികുതി പരമായിട്ടുള്ള ഒരു വിഷയം കേട്ടോ. അപ്പോൾ വാഹന നികുതി കുടിശ്ശിക ഉണ്ടായിരിക്കും, അത് അടയ്ക്കാതെ ഒരുപാട് പെൻഡിങ്ങുള്ള ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് സുവർണ അവസരം കേട്ടോ. ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിന്റെ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 2025 മാർച്ച് 31 കേട്ടോ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. വാഹന നികുതി കുടിശ്ശിക പെൻഡിങ് ഉള്ളവർക്ക് അടച്ച് കുറച്ച് കാശ് ലാഭിക്കാനല്ല, എന്തായാലും ഇത് ഈ 31-നുള്ളിൽ അടച്ച് തീർത്ത് കഴിഞ്ഞാൽ കുറച്ച് കാശ് നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. അപ്പോൾ അത് RDO പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർച്ച് 31-ആണ് ലാസ്റ്റ് ഡേറ്റ്. ഈ അടുത്ത മാസം ലാസ്റ്റ് 31 ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ 2020 മുതൽ 2020 മാർച്ച് 31 മുതൽ കുടിശ്ശിക തീർക്കാത്തവരുണ്ടായിരിക്കും. പിന്നെ 2024 മാർച്ച് 31-ന് ശേഷം 4 വർഷമായിട്ടുണ്ടെങ്കിൽ അവർക്കും കൂടി ഇതിൽ ബാധകമാണ്, ഈ പദ്ധതിയും ബാധകമാണ്. അവർക്കും ഇത് അടച്ചു തീർക്കാൻ പറ്റും. അപ്പോൾ അതിന്റെ അടച്ചു തീർക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് 30% കുടിശ്ശികേന്റെ കൊടുത്താൽ മതി. നോൺ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്കാണെങ്കിൽ 40% കൊടുത്താൽ മതി. ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തീർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് കാശ് ലാഭിക്കാം, ഒരുപാട് എന്തായിരിക്കും. അപ്പോൾ ആരും മറക്കണ്ട, ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മാർച്ച് 31, 2025 മാർച്ച് 31-ആണ് വാഹന നികുതി ഒറ്റത്തവണ തീർപ്പാക്കണം കുടിശ്ശിക അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഉണ്ടായിരിക്കും കുടിശ്ശിക അടയ്ക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ പെൻഡിങ് ആയിട്ടുള്ളവർ. അപ്പോൾ അവർക്ക് ജസ്റ്റ് ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും ഉപകാരപ്പെടും, കുറച്ച് കാശ് ലാഭിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ആദ്യമായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ.